മന്ത്രി മുതൽ ഇതേവരെ പ്രസംഗിച്ചവരെല്ലാം ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് വ്യത്യസ്തമായ രീതിയിൽ അവരുടെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന പലതും പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട നമ്മളുടെ ഭക്ഷ്യധാന്യങ്ങൾ അല്ലാത്ത ധാന്യങ്ങൾ, ആ ധാന്യങ്ങളാണ് ഇതിൽ ഇതിൽ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഓരോന്നിൻ്റെയും വിശദാംശങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ അപ്പോൾ ഈ പുല്ലരിമധുരം പോലെ പലതും നമ്മുടെ നാട്ടിൽ ധാരാളം ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ മുമ്പ് ഉപയോഗിക്കപ്പെട്ടിരുന്ന പല ധാന്യങ്ങളും, ആ ധാന്യങ്ങൾ പ്രത്യേകിച്ചും അരിയോ അതുപോലെ നമ്മളുടെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾക്ക് ദൗർലഭ്യം വരുമ്പോൾ ആണ് ഇവയെ ആശ്രയിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ രോഗം വരുമ്പോൾ, അതല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ പ്രായമായവരെ അവരെ അനാരോഗ്യം കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ ഇത്തരം ധാന്യങ്ങൾ കൊണ്ടുള്ള പ്രത്യേക ഭക്ഷ്യ ധാന്യ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് നമുക്കറിയാം. അപ്പൊ അത് പക്ഷേ പ്രദീപിനെ പോലെ ഒരാൾ ഇതെല്ലാം ശേഖരിച്ച് അദ്ദേഹത്തിന് വളരെ പരിചിതമായ രീതിയിൽ, അതായത് പറയും പരിഷത്തിന്റെ രീതി, നമ്മൾ പരിഷത്തിന്റെ പുസ്തകങ്ങൾ നമ്മൾ ഇറക്കാൻ തുടങ്ങിയ കാലം മുതൽ പൊതുവിൽ അത്തരം പുസ്തകങ്ങളിലൊക്കെ ചില പ്രത്യേക രീതികൾ നമ്മൾ പിന്തുടരാറുണ്ട്. അത് വളരെ എളുപ്പം ആളുകൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. വളരെ കഠിനമായ പദങ്ങൾ, ശാസ്ത്രത്തിന്റെ രംഗത്ത് ചിലയിടത്ത് കഠിന പദങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ കഴിയുന്നത്ര അത്തരം പദങ്ങളുടെ പ്രയോഗം കുറയ്ക്കും, വായിച്ചാൽ മനസ്സിലാകും ആ രീതിയിലുള്ള പുസ്തകങ്ങൾ. ഇത് നമ്മുടെ പരിഷത്തിന്റെ പുസ്തകങ്ങളുടെ പൊതു ആയിട്ടുള്ള ചില പ്രത്യേകതകളിലാണ്. ആ അത്തരം പ്രത്യേകതകൾ പ്രദീപിന്റെ ഈ പുസ്തകത്തിനുണ്ട് എന്ന് ഇപ്പൊ ഇവിടെ പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് നമ്മുടെ നാട്ടിൽ നാം പ്രയോഗിക്കേണ്ട നെല്ല്, ഗോതമ്പ് തുടങ്ങിയിട്ടുള്ള പ്രധാന ഭക്ഷ്യധാന്യങ്ങൾ അല്ലാത്ത ഭക്ഷ്യധാന്യങ്ങൾ, ആ ഭക്ഷ്യധാന്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഭക്ഷ്യ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അരിക്കും ഗോതമ്പിനും ഇല്ലാത്ത ചില മേന്മകൾ ഇവയ്ക്കുണ്ട് എന്നാണ് ഇവിടെ ഇതിനകം ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരം ധാന്യങ്ങൾ നമ്മളുടെ ഭക്ഷ്യ വസ്തുക്കളുടെ ഇടയിൽ ഉൾപ്പെടുത്താൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവയുടെ ഉൽപാദനം നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. തുടങ്ങിയിട്ടുള്ള ഒരു മറ്റൊരു ഒരു പുതിയ ചില കാര്യങ്ങൾ, അത് കൃഷിയുടെ കാര്യത്തിലായാലും ആ കൃഷി ചെയ്ത് അവ ഉണ്ടാക്കി ഉണ്ടാക്കി അത് ലഭ്യമാക്കുന്ന കാര്യത്തിലായാലും ഉണ്ടാവേണ്ട ഒരു പുതിയ സമീപനം ഇത്തരം കാര്യങ്ങളിൽ അത് നമുക്കുണ്ടാവണം. അത് നമ്മളുടെ ഇടയിൽ ഇപ്പോ കേരളത്തിൽ വ്യാപകമായ രീതിയിലുള്ള ചില രോഗങ്ങൾ, പ്രത്യേകിച്ചും അരിയും മറ്റും ഉപയോഗിക്കുമ്പോൾ പലർക്കും അതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന ചില രോഗങ്ങൾ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അത് ഒഴിവാക്കുന്നതിന് ഇത്തരം ധാന്യങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മളെ സഹായിക്കും എന്നുള്ളത് കൊണ്ട് അത്തരം ധാന്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ, അരി ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ ഉപയോഗിക്കുന്ന ഒഴിവാക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി കൂടി അത്തരം കാര്യങ്ങൾ ആ കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടതിൻ്റെ ആവശ്യം, ഇതൊക്കെ പ്രദീപിൻ്റെ ഈ പുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല, ഇനിയും കൂടുതൽ ആളുകൾ പ്രസംഗിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, പ്രദീപ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത് നിങ്ങളൊക്കെ വാങ്ങണം എന്നുള്ളതുകൊണ്ടാണ്. അതിൻ്റെ ഉള്ളടക്കം മുഴുവൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ പുസ്തകം വായി വായിക്കുന്ന സ്ഥിതി ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്, ഇതിനകം പ്രദീപിന്റെ ആ പുസ്തകം കൈകാര്യം ചെയ്ത രീതി നമുക്ക് പരിഷത്തിന്റെ ഒരു പ്രത്യേക രീതിയാണ്. അതെന്താണ്? കാര്യം കൂടുതൽ വിഷമമാക്കല്ല, അത് കൂടുതൽ സുഗേയമാക്കുകയാണ്. അത് വേഗം എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു ഒരു അവരെ ഒരു കൈകാര്യം ചെയ്യുന്ന രീതി അത് ഇതില് മറ്റേ അവലംബിച്ചിട്ടുണ്ട് എന്ന് ഇതിനകം തന്നെ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ ആ പുസ്തകം നിങ്ങൾ വാങ്ങി ഉപയോഗിക്കണം. അത് വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളത് പ്രദീപിനെ സഹായിക്കൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെ കൂടി സഹായിക്കലാണ് എന്ന കാര്യം കൂടി പറഞ്ഞു. അതുകൊണ്ട് അത് നമ്മുടെ സമൂഹത്തിന്റെ മൊത്തം ആരോഗ്യത്തെ സംരക്ഷിക്കാനും അതുവഴി വേറെ പല കാര്യങ്ങൾക്കും നമ്മുടെ ഈ ധാന്യങ്ങളുടെ ഉൽപാദനത്തിൽ, അവയുടെ കൃഷിയിൽ, അവയിലൊക്കെ ഉണ്ടാകേണ്ട കുറെ കൂടി മെച്ചപ്പെട്ട ഒരു സമീപനം അതുണ്ടാക്കുന്നതിനൊക്കെ സഹായിക്കും എന്ന കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇനി പറയാൻ എന്നേക്കാൾ കൂടുതൽ ഇതിനൊക്കെ അർഹതയുള്ള ഡോക്ടർ ആർ വി ജിയെ പോലെയും സി പി അരവിന്ദാക്ഷനെ പോലെയുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഈ എൻ്റെ ഈ ചെറു പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി.